ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞാനിന്ന് ഫുഡ് കഴിക്കുന്ന വീഡിയോയോടൊപ്പം കുറച്ച് കാര്യങ്ങളും കൊണ്ടിത് പറയണമെന്ന് തോന്നി. പറയണമെന്ന് തോന്നിയപ്പോഴത്തേക്കാണ് ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. പറയുന്നത് ആദ്യമൊക്കെ കുറച്ച് സീരിയസ് വിഷയമാണ്. സീരിയസ് വിഷയം പറയുമ്പോൾ സീരിയസ്നെസ് ഇല്ലാതിരിക്കുന്നു എന്ന് തോന്നരുത് കേട്ടോ. എൻ്റെ ഒരു ആ വീഡിയോയിൽ എനിക്ക് ഇങ്ങനെയൊക്കെ എടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് ക്ഷമിക്കണം. കുറച്ച് ആൾക്കാരൊക്കെ കാണുന്നുണ്ട്, അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ പറയാൻ പോണത് നമ്മളെയൊക്കെ ഏറെ ദുഃഖിപ്പിച്ച വേദനിപ്പിച്ച ഒരു വാർത്തയെക്കുറിച്ചാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. റിയാക്ഷൻ വീഡിയോ ആണോ എന്നൊക്കെ ചോദിച്ചാൽ എൻ്റെ അഭിപ്രായം പറയണമെന്ന് തോന്നി. അത് തോന്നി. ഒരുപാട് കാര്യങ്ങളിവിടെ നടക്കുന്നുണ്ട്. പക്ഷേ എന്നെ ഒരുപാട് പിടിച്ചുലച്ചൊരു സംഭവമാണ് നമ്മളെ വെഞ്ഞാറമൂട്ടിലെ അഫാൻ ചെയ്ത പാതകം, കൊലപാതകം. അതിൻ്റെ ഇരകളായ ഒരുപാട് പേരെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് വീഡിയോകളിലൊക്കെ. നിങ്ങളിപ്പോൾ കരുതും ഇതുപോലാണോ സംസാരിക്കുന്നത്, അങ്ങനെ കരുതരുതേ, ദയവായി എന്നെ മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് ജലദോഷത്തിൻ്റെ ഒരിതുണ്ട്, അതുകൊണ്ട് മൂക്കടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ 24-ൽ തന്നെ ഒരു ഫ്രണ്ട് ലിസ്റ്റിലുള്ള ഒരാളുണ്ട്. അപ്പോൾ എനിക്ക് രാവിലെ ഞാൻ കണ്ണുറന്ന് നോക്കിയ ഇതാണ്, ഷെമി മനസ്സ് തുറക്കുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ ഷെമി മനസ്സ് തുറക്കുന്നു എന്ന് പറഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ 7:30-ക്ക് തന്നെ ചാനൽ വെച്ചു. ശ്രീകണ്ഠൻ നായർ ഷോയിലാണ് ഷെമി പറയുന്നത്. ഈ ഷെമി എന്ന് പറയുന്ന സ്ത്രീ, എനിക്ക് സത്യം പറയാമല്ലോ, ആ വിഷയത്തിൽ ഞാൻ എപ്പോഴും പാവം മാതാപിതാക്കൾ എന്ന രീതിയിലാണ് ആദ്യമൊക്കെ കണ്ടിരുന്നത്. പക്ഷേ ഈ ഷെമി എന്ന് പറയുന്ന സ്ത്രീ സംസാരിച്ച് തുടങ്ങിയപ്പോൾ ഞാൻ ദേ മൂപ്പൻസ് ബ്ലോഗിലെ വീഡിയോ കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. മൂപ്പൻസ് ബ്ലോഗിൽ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഒരു അമ്മയാണ് ഈ ഇരിക്കുന്നത് ഷെമി. ഷെമിയുടെ ലാഘവത്തോടെയുള്ളൊരു സംസാരം, എൻ്റെ കൊച്ച് എൻ്റെ പൊടി കൊച്ചിനെ കൊന്നു കളഞ്ഞു, എൻ്റെ കൊച്ച്, അതുകൊണ്ട് ഇനി എനിക്കവനെ കാണണ്ട, എൻ്റെ പൊടി കൊച്ചിനെ എൻ്റെ കൊച്ച് കൊന്നു കളഞ്ഞു, ഇനി എനിക്കവനെ കാണണ്ട, ഇനി എനിക്കവനെ വേണ്ട, കാണണ്ട. പാങ്ങോട്ടുമ്മ കൊന്നു, കൊന്നു എന്നല്ല, പാങ്ങോട്ടുമ്മ എന്ന് പറഞ്ഞത് അവരുടെ ഭർത്താവിൻ്റെ മാതാവ്, വയസ്സായ ഉമ്മാമ്മ, അവരെ കൊന്നു കളഞ്ഞതൊക്കെ ലാഘവത്തോടെ പറയണം. കാക്ക പിന്നെ പൈസ വീട് വയ്ക്കരുതെന്ന് പറഞ്ഞു ലത്തീഫ് കാക്ക, അങ്ങനെ ആയിരുന്നു. ഇങ്ങനെയൊക്കെ ഇരുന്നൊരു ലാഘവത്തോടെ സംസാരിക്കുന്നത് എങ്ങനെ ഒരു സ്ത്രീക്ക് പറ്റും എന്നൊന്നും എനിക്കറിയാൻ വയ്യ. വീഡിയോ ഒക്കെ ഇടുന്നവരിങ്ങനെ പലപ്പോഴും ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ പറയാറുണ്ട്, അവരവരുടെ തോന്നലുകൾ, ഇവർ മനഃപൂർവ്വം വരുത്തി വെച്ച കടമാണ്, ഇവർക്ക് അങ്ങനെ വരണമായിരുന്നു, അങ്ങനെയൊക്കെ. പക്ഷേ അവരനുഭവിച്ച ദുഃഖങ്ങളൊന്നും നമുക്കറിയില്ല. ഒരു കടം വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കുറ്റം പറയുന്നത് ഈ മനുഷ്യനെ, റഹീമിക്കായെ ഒരുപാട് പേര് കുറ്റം പറയുന്നുണ്ട്. പൈസ ഇല്ലെന്നൊക്കെ പറഞ്ഞ് ഈ മനുഷ്യനിരുന്ന് പറയുമ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട്, അങ്ങേർക്ക് 10 പൈസ കൊടുക്കരുത്, അങ്ങേരുടെ കള്ളക്കരച്ചിലാണെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് പാവം തോന്നി കേട്ടോ, സത്യം പറഞ്ഞാൽ എനിക്ക് പാവം തോന്നിയിട്ടുണ്ട്. ഒക്കുന്നവരല്ലേ ചെയ്യുള്ളൂ, ഒക്കാത്തവർ ചെയ്യൂലല്ലോ. ആ മനുഷ്യൻ്റെ നിസ്സഹായത അവസ്ഥയാണ്. എന്തോ ആയിക്കോട്ടെ, നിസ്സഹായ അവസ്ഥ ആയതുകൊണ്ടല്ലോ ഒരാൾ പൈസയ്ക്ക് ആൾക്കാരുടെ വീട്ടിൽ ഇരക്കുന്നത് അല്ലേ? ഞാനങ്ങനെയൊക്കെയാണ് കരുതിയിരിക്കുന്നത്. ഇത് എനിക്കത്ര ഭയങ്കര തമാശയായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ മനുഷ്യൻ്റെ സൈഡ് പറയുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ നിരപരാധികളെന്ന് പറയുന്ന ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീട്ടുകാരാണ്. എൻ്റെ കൊച്ച് പൊടിക്കൊച്ചിനെ കൊന്നു കളഞ്ഞ് എന്ന് പറയുന്ന ഷെമിയല്ല. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഷെമിയെ നല്ലപോലെ ചോദ്യം ചെയ്യണം, ഷെമി വല്ലതും ഒളിക്കുന്നുണ്ട്, ഷെമിയുടെ ഭാഗത്ത് തെറ്റുണ്ട്, ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഊഹാപോഹങ്ങളിൽ സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഊഹാപോഹങ്ങളിൽ സംസാരിക്കരുത്. അങ്ങനെയാണ്, അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ആയത് എന്ന് പലരും പറയാറുണ്ട്. പലരും ഈ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ പല പ്രസ്താവനകളും ഇങ്ങനെ പറയുമ്പോൾ ഞാനിങ്ങനെ പറയുന്നത് നമുക്ക് അറിഞ്ഞൂടല്ലോ, നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൂടാ. നമ്മളിങ്ങനെ കണ്ണിൽ കാണുന്ന കാര്യങ്ങളിൽ ഒരു പക്ഷേ ഒരിക്കൽ ഒന്ന് നമ്മൾ കണ്ടല്ലോ എന്ന് പറഞ്ഞേക്കാം. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് എൻ്റെ നിമിത്രയുടെ ആഭരണങ്ങളാണ് കേട്ടോ. അത് ഞാൻ ഈ വിഷയം പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാം. അങ്ങനെ ഷെമി ഇരുന്ന് പറയുന്ന വീഡിയോ ഇന്നത്തെ ന്യൂസ് വയ്ക്കുമ്പോൾ എല്ലാം കാണാൻ പറ്റും. ഷെമിയുടെ ഈ എന്തോ എൻ്റെ ഒരു രീതിയിൽ എനിക്കൊട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഒരു മാതാവ് തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട മാതാവ് ഇങ്ങനെയൊന്നും അല്ല പറയേണ്ടത്. മക്കളെ ഉമ്മ ഞാൻ എന്നോട് ക്ഷമിക്ക്, ഞാൻ പോയി ഫർസാനെ വിളിച്ചോണ്ട് വരാം, ശരി മക്കളെ എന്ന് ബോധമില്ലാതെ കിടന്ന് കഴുത്ത് ഞെരിച്ച ഉമ്മ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും നമുക്കങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു. അതെ, അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇനി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും നടന്നാലും എന്താണ് നടന്നാലും അതിന് ശിക്ഷ കിട്ടണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു കേട്ടോ. അത് ഞാൻ സൈഡ് പറഞ്ഞ് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് പേര് വഴക്ക് പറഞ്ഞു. ദീജ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ദീജ അങ്ങനെ പറയരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു. ശരിയാണ്, ഞാൻ എപ്പോഴും റഹീമിക്കായ ആൾക്കാർ കുറ്റം പറയുമ്പോൾ ഞാൻ പറയാറുണ്ട് കേട്ടോ, പാവ മനുഷ്യനൊന്നും പറയരുത് എന്നൊക്കെ. അപ്പോൾ എൻ്റെ മാലകളൊക്കെ കാണിച്ചത് കണ്ടല്ലോ, നിമിത്രയുടേതാണ്. വിഷുവിൻ്റെ ഓഫറുണ്ട്, ആർക്കെങ്കിലും വാങ്ങണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങൾ അയച്ചു തരുന്നതാണ്. വിഷുവൊക്കെ അല്ലേ വരുന്നത്, കല്യാണങ്ങളും അല്ലെങ്കിൽ ഒക്കേഷണൽ പ്രോഗ്രാമുകളും അങ്ങനെ എന്തോ ആയിക്കോട്ടെ, നല്ല മാലകളും ഒക്കെ ഇരിപ്പുണ്ട്, വളയുമുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങണം കേട്ടോ. വാങ്ങി NYMITRA എന്ന് പറയുന്ന ഞങ്ങളുടെ സംരംഭത്തെ വളർത്തിത്തരണം. നൈമിത്രയും അതുപോലെ തന്നെയാണ്. ഒരുപാട് പേരെടുത്ത് ഞാനിങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞാണ് ആൾക്കാരറിഞ്ഞത്. അതുപോലെ തന്നെയാണ് നിമിത്രയും എന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നത് കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, അംബാനിയോ യൂസഫ് അലിയോ ഒന്നും ആവാനൊന്നുമല്ല, ജീവിതം ജീവിച്ചു തീർക്കാനാണ്. കടബാധ്യതകൾ വരുമ്പോൾ ഒരുപാട് പേര് ഇതുപോലെ എന്തിന് കടം വന്നു, അറിഞ്ഞ് ജീവിക്കണ്ടായിരുന്നോ എന്നൊക്കെ പറയും. നമ്മളൊരു വാടക വീടുകളിലൊക്കെ താമസിക്കുമ്പോൾ വാടകയ്ക്ക് എടുത്ത് ചെയ്യുമ്പോൾ കുറേ നാളൊരു 2020 മുതൽ NYMITRA നിന്ന് പോയായിരുന്നു, ഒന്നിനും പൈസ ഇല്ലാത്ത അവസ്ഥയിൽ പെട്ടായിരുന്നു.
അപ്പോൾ ഓടാൻ പറ്റാതെ വന്നപ്പോൾ ബാധ്യതകൾ കൂടി. സത്യം പറഞ്ഞാൽ അങ്ങനെ ബാധ്യതകൾ ഒരുപാട് നല്ല ബാധ്യതയുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ നമ്മുടെ എന്താണ് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. പിന്നെ നോമ്പ് കാലമൊക്കെ ആകുമ്പം കച്ചവടം ഡൗണായിരുന്നു. അപ്പോൾ ആവശ്യക്കാർ ഇനി ഗൾഫിലൊക്കെ പോകുന്ന പ്രവാസികളാണ് കൂടുതലും വാങ്ങിക്കുന്നത്. അപ്പോൾ പുതിയ ഷോപ്പ് അങ്ങനെ ഭയങ്കര എന്താണ് ചൂട് സമയമായതുകൊണ്ട് നല്ല ഭയങ്കര ഒരു വലിയ കച്ചവടമൊന്നുമല്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ NYMITRAയും NYMITRAയും ഒക്കെ വാങ്ങിക്കണം. ഇന്ന് വന്നു മടവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നിട്ട് അച്ചാറ് വീഡിയോ കണ്ടിട്ടത് പറഞ്ഞ് അച്ചാറ് വാങ്ങിക്കാനെന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടാണ് ഇതൊക്കെ വരുന്നതിനൊരു ഒരുപാട് സന്തോഷം. പക്ഷേ നമ്മൾ പറയാനുള്ളത് പറയണമല്ലോ. വെഞ്ഞാറമൂട്ടിലെ സംഭവത്തെ പോലെ ആർക്കും ഉണ്ടാവരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്ന് വെച്ചാൽ ചിലവ് അറിഞ്ഞ് ജീവിക്കണം. സ്ത്രീകളാണ് ഒരു വീട്ടിലെ കടം അറിഞ്ഞ് ജീവിക്കാനുള്ളതെന്നൊക്കെ നമ്മൾ പൊതുവെ കേൾക്കാറുണ്ട്. അങ്ങനെയൊന്നും പറ്റൂല കേട്ടോ. ബാധ്യതകൾ നമ്മളറിയാതെ തന്നെയും വന്നു ചേരും. അത് ധാരാളിത്തത്തിൻ്റെ പേരിലാവരുത്. അവർ മൊബൈൽ ആപ്പ് വഴി പൈസ എടുത്തു പോയി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. മൊബൈൽ ആപ്പ് വഴി നമ്മൾ ഈ കട ബാധ്യത പെരുകി പെരുകി വരുന്തോറും ഇങ്ങനെ ചെയ്യും. പക്ഷേ അത് വളരെ ദോഷം ചെയ്യും മൊബൈൽ ആപ്പ് വഴി പൈസ എടുക്കുന്നത്. നമ്മൾ അപ്പോഴത്തെ ഒരു ആവശ്യത്തിന് ചെയ്യുക. നമ്മളൊരു 10 രൂപ കടം ചോദിച്ചാൽ തരാനാരും കാണൂല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മളാൾക്കാരോട് കടം വാങ്ങിക്കും. കടം വാങ്ങിച്ച് നമ്മൾ ജീവിക്കും, മുന്നോട്ട് പോകും. അവസാനം നമ്മളെന്താ, നമ്മൾ പെട്ടു പോകും. അതാണ് അവസ്ഥ. അപ്പോൾ ഇതൊക്കെ പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത്. അഫാൻ്റെയും ഷെമിയുടെയും അവസ്ഥ ആർക്കും വരരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഒരാളുണ്ടാവരുത്. എനിക്ക് ഫർസാനയുടെ കുടുംബത്തോട് മാത്രമാണ് ഇപ്പോൾ ഒരു വിഷമം, ആ ലത്തീഫ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ വീട്ടുകാരോടും. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം തോന്നട്ടെ, നല്ല ബുദ്ധി ഉണ്ടാവട്ടെ എന്നൊക്കെ പറയുന്നു. ഞാനിതേ ഇവിടെ കഴിച്ച് കഴിച്ചിരുന്നാണ് ഈ വീഡിയോ എടുത്തത്. വളരെ ആസ്വദിച്ചൊക്കെയാണ് കഴിച്ചത്. വിഷമിക്കുന്ന വീഡിയോയാണ് ഇട്ടതെങ്കിലും കഴിച്ച് കഴിച്ച് പറയേണ്ടി വന്നു. അതിന് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ എന്താ, പുതിയ ലൊക്കേഷനൊന്നുമല്ല, ആ വീട്ടിലെ കാര്യങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല, ഇത്രയും പറയാനുണ്ടായിരുന്നുള്ളൂ. ഇത്രയും പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം, ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ പറയണം. അപ്പോൾ ഒരുപാട് ഇഷ്ടത്തോടെ നിങ്ങളുടെ സ്വന്തം ദീജ.